ജോഷി എന്നാണ്. ഞങ്ങൾ 18 വർഷക്കാലമായിട്ട് UAE ജോലി ചെയ്യുകയാണ്. ഞാൻ എൻ്റെ വൈഫിനൊരു അസുഖം വന്നതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ ഈ വർഷം ഫെബ്രുവരി മാസത്തിൽ ഉടമ്പടി എടുത്തു. അപ്പോൾ ഈ വന്ന ഈ അസുഖത്തിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ഉണ്ടായ ആ ഒരു രോഗസൗഖ്യത്തെക്കുറിച്ച് വൈഫ് ഇപ്പം വിശദീകരിക്കുന്നതായിരിക്കും. ഞങ്ങൾ കോട്ടയത്തു നിന്നാണ് വരുന്നത്. ഞങ്ങളിന്ന് വൈകിട്ട് തന്നെ ഞങ്ങൾ UAE തിരികെ പോവുകയാണ്, വൈകിട്ടത്തെ ഫ്ലൈറ്റിന്. അപ്പോൾ ആ ഒരു സാക്ഷ്യത്തിനായിട്ട് വൈഫിൻ്റെ ഞാൻ കൊടുക്കുകയാണ്.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് നിഷൻ. ഞാൻ 2018 ആദ്യമായിട്ട് കൃപാസനത്തെ പറ്റി അറിയുന്നതും ഇവിടെ കൃപാസനം പത്രങ്ങളെ പറ്റി പറയുന്നതും അനവധി സാക്ഷ്യങ്ങളും അത്ഭുതങ്ങളും ഇവിടെ നടക്കുന്നുവെന്നൊക്കെ ഞാൻ അറിയുന്നത്. അന്ന് ഞാൻ ആഗ്രഹിച്ചു എൻ്റെ മമ്മിയെയും കൊണ്ട് ഈ കൃപാസനം എന്ന പുണ്യഭൂമിയിൽ വരണമെന്നും മമ്മിക്ക് വേണ്ടി, മമ്മിയുടെ രോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇവിടെ വരണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു. പക്ഷേ 2019 കാലഘട്ടം മുതൽ കോവിഡും ക്വാറന്റൈനും ഒക്കെ വന്നത് മൂലവും ഞങ്ങൾ പുറത്ത് വർക്ക് ചെയ്യുന്നത് കാരണമൊക്കെ എനിക്കത് സാധിച്ചില്ല. പിന്നീട് കാലങ്ങൾ കഴിയെ 2023 എനിക്ക് എല്ലാവർക്കും വരുന്ന പോലെ ഇടയ്ക്ക് ഒരു നടുവേദന പോലെ വരുമായിരുന്നു. അത് ഓൺ ആൻഡ് ഓഫ് വരും. അത് റെസ്റ്റ് എടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പെയിൻ കില്ലറൊക്കെ എടുക്കുമ്പം ആ വേദന കംപ്ലീറ്റായിട്ട് മാറുകയും പിന്നെയും പ്രശ്നമൊന്നുമില്ലാതെ തന്നെ മുമ്പോട്ട് പോകും. പിന്നെ ഒരു 2-3 മാസം കഴിയുമ്പം ഇടയ്ക്ക് അതുപോലെ നടുവേദന വരും. റെസ്റ്റ് എടുക്കും അല്ലെങ്കിൽ മെഡിസിൻ എടുക്കും, വേദന കുറയും. അങ്ങനെ കഴിഞ്ഞു പോയി. 2024 ജാനുവരി മാസം 10-ാം തീയതി എനിക്ക് ഇതേപോലെ തന്നെ ഒരു ലോവർ ബാക്ക് പെയിൻ വന്നു. ആ പെയിൻ വന്ന് ഞാൻ സാധാരണ ചെയ്യുന്ന പോലെ ഒരു 1 ഡേ ഫുൾ റെസ്റ്റ് എടുത്തു. പെയിൻ കുറഞ്ഞില്ല. പിറ്റേ ദിവസം ഞാൻ സാധാരണ പോലെ മെഡിസിൻ എടുത്ത് നോക്കി, പെയിൻ കുറഞ്ഞില്ല. പെയിൻ മെഡിസിൻ എടുക്കുമ്പോൾ ഇച്ചിരി കുറയും, പിന്നെയും കൂടുന്നതായിട്ട് വന്നപ്പോൾ ഞാൻ ഡോക്ടറെ കണ്ടു. അവിടുന്ന് എക്സ്റേ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഒരു സ്പൈൻ സ്പെഷ്യലിസ്റ്റിനെ കണ്ടു. അവരും ഡിഫറെൻറ്റ് വ്യൂസിലുള്ള എക്സ്റേസ് ഒക്കെ എടുത്തു. പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തന്നെ എക്സ്റേയിൽ കാണാൻ പറ്റിയില്ല. എല്ലാം ഓക്കെ, ഒരു ചെറിയ ഒരു ഡിസ്കിൻ്റെ ചേഞ്ചസ് ഒക്കെ എല്ലാവരിലും ഉള്ളതുപോലെ ഉള്ളൂ. അപ്പോൾ അവർ സജസ്റ്റ് ചെയ്തത് നമുക്ക് ഫിസിയോതെറാപ്പി ഒരു 1 മന്ത് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ ഒരു MRI പിന്നെ പെയിൻ മാറുന്നില്ല എങ്കിൽ ഒരു MRI എടുത്ത് നോക്കാമെന്ന് പറഞ്ഞു.
അപ്പം എനിക്ക് ഈ പെയിൻ സിവിയറായി സിവിയറായി വരുന്നത് കാരണം എനിക്ക് നടക്കുന്നതിനും ബെഡിൽ നിന്ന് എഴുന്നേൽക്കുന്നതിനും വരെ ബുദ്ധിമുട്ടായപ്പം അത് വെച്ച് ഫിസിയോതെറാപ്പി ചെയ്യാൻ എനിക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഈ പെയിനെന്ന് അറിയാതെ ഫിസിയോതെറാപ്പിക്ക് പോകാൻ എനിക്ക് ബുദ്ധിമുട്ടായി. ഞാൻ വേറൊരു ഡോക്ടറെ, സർജനെ പോയി കണ്ടു. അങ്ങനെ അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇങ്ങനെ ഡിസ്കിൽ എന്തെങ്കിലും പ്രൊലാപ്സോ അല്ലെങ്കിൽ ബൾജിങ്ങോ സ്റ്റിനോസിസൊക്കെ വരുവാണെങ്കിൽ അത് എക്സ്റേയിൽ അങ്ങനെ കാണണമെന്നില്ല, നമുക്ക് എന്തായാലും ഒരു MRI തന്നെ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കും വേണ്ടിയിരുന്നത് ഒരു MRI എടുക്കുക എന്നുള്ളതായിരുന്നു. എന്തുകൊണ്ടാണ് ഈ പെയിൻ വരുന്നത് എന്ന് അറിയണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ MRI ചെയ്തു. MRIയുടെ റിപ്പോർട്ട് വന്നപ്പോൾ എൻ്റെ ലോവർ ബാക്കിലായിട്ട് ഒരു സിസ്റ്റിക് ലീഷൻ അല്ലെങ്കിൽ ഒരു ട്യൂമർ വളരുന്നതായിട്ട് കണ്ടു. ഏകദേശം 10 സെൻറ്റിമീറ്റർ വലിപ്പമുള്ള ഒരു ട്യൂമറായിരുന്നു അത്. അപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു, ഇത് ഇത്രയും വലുതായതുകൊണ്ടും വലുതല്ലെങ്കിൽ പോലെയും ഇത് സർജറിയിൽ കൂടെ അത് റിമൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം സ്പൈനൽ റീജിയനിലാണ്, സ്പൈനൽ കനാലിൽ ഒരു സർജറി ചെയ്യണം. അത് ചെയ്തില്ല എങ്കിൽ അത് പിന്നെയും വലുതായാൽ പല കോംപ്ലിക്കേഷൻസ് ഉണ്ട്. പാരലിസിസ് പോലെ തളർന്നു പോകുന്നതും വൈറ്റൽ ഓർഗൻസിനൊക്കെ ഫങ്ഷൻസ് ലോസ് ആകാം. അപ്പം അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണം എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ജനുവരി മാസത്തിൽ തന്നെ നാട്ടിലേക്ക് വരികയും ഇവിടെ കൊച്ചിയിലുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്പൈൻ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ വന്ന് ന്യൂറോ സർജനെ കാണുകയും അവരും MRI എല്ലാം നോക്കി എൻ്റെ എക്സാമിനേഷൻസൊക്കെ കഴിഞ്ഞതിന് ശേഷം സർജറി തന്നെ വേണം, ഇതൊരു സർജിക്കൽ ഇൻ്റർവെൻഷൻ വഴി ഈ ഒരു ട്യൂമർ അവിടെ നിന്ന് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഇത് ആ ട്യൂമർ വളർന്നിരിക്കുന്നത് ഒരു സ്പൈനൽ ഏരിയയിലായതുകൊണ്ട് അവിടെ ഒരു സർജറി ചെയ്യുക എന്നുള്ളത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടും റിസ്ക് ഉള്ള കാര്യമായിരുന്നു. ആ സർജറിയിൽ കൂടെ അത് കംപ്ലീറ്റായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതും സംശയമാണ്. കാരണം അവിടെ നെർവ്സ് ഉണ്ട്, നെർവ് റൂട്ട്സ് ഉണ്ട്, വൈറ്റൽ ഓർഗൻസ് ഉണ്ട്. എന്തെങ്കിലും ഒരു റിസ്ക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ അത് വലിയ കോംപ്ലിക്കേഷനിലേക്ക് ലീഡ് ചെയ്യും. എൻ്റെ നോർമലായിട്ടുള്ള ലോസ്, എല്ലാ ഫങ്ഷൻസും ലോസാവും, പാരലിസിസ് സംഭവിക്കാം. പക്ഷേ ഈ റിസ്കുകളൊക്കെ ഉണ്ടെങ്കിലും ഈ ട്യൂമർ എടുത്ത് കളഞ്ഞേ പറ്റത്തുമുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സർജറിയിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ജാനുവരി 27 എൻ്റെ സ്പൈൻ സർജറി നടന്നു. അത് നിങ്ങൾക്കറിയാം, ഒരു മേജർ സർജറി ആയിരുന്നു. 6 to 7 hours എടുത്ത് നടന്ന ഒരു സർജറി. അതിനുശേഷം ആ സർജറിയിൽ നിന്ന് ദൈവം എന്നെ വളരെ ഫാസ്റ്റായിട്ട് തന്നെ റിക്കവർ ചെയ്യിപ്പിച്ചു. ഞങ്ങൾ ഡിസ്ചാർജായി വീട്ടിൽ പോയി. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എനിക്ക് സ്യൂച്ചർ റിമൂവലിന് വേണ്ടിയും അതുപോലെ തന്നെ ബയോപ്സി റിപ്പോർട്ടിനൊക്കെ വേണ്ടിയിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് ഫോളോ അപ്പ് ഉണ്ട്. ഞങ്ങളങ്ങനെ ഡോക്ടർ ഫോളോ അപ്പിന് വേണ്ടി ചെന്നു. സ്യൂച്ചേഴ്സൊക്കെ റിമൂവ് ചെയ്തു, വൂണ്ടൊക്കെ ഹീൽ ചെയ്യുന്നുണ്ട്. ഡോക്ടറിൻ്റെ റൂമിൽ കൺസൾട്ടേഷന് ചെന്നപ്പോൾ എൻ്റെ ബയോപ്സി റിപ്പോർട്ട് വന്നിട്ടുണ്ട്.
ഡോക്ടർ ബയോപ്സി റിപ്പോർട്ട് നോക്കിയിട്ട് പറഞ്ഞു, എനിക്ക് എൻ്റെ കണ്ടീഷൻ, എൻ്റെ ട്യൂമർ കോഡോമ എന്ന് പറയുന്ന ഒരു വളരെ റെയറായിട്ടുള്ള ക്യാൻസർ ആണ് എന്നുള്ള ഡയഗ്നോസിസ് എന്നോട് പറഞ്ഞു, ഞങ്ങളോട് പറഞ്ഞു. എല്ലാവരെയും പോലെ തന്നെ മാനസികമായിട്ടുള്ള ഒരു ട്രോമ, ആ ഒരു ട്രൊമാറ്റിക് പെയിനും അത് കേൾക്കുമ്പോഴുള്ള ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസ് കേട്ടപ്പോഴുള്ള അവസ്ഥകളിൽ കൂടെയൊക്കെ ഞാനും കടന്നുപോയി. പക്ഷേ എനിക്കറിയാമായിരുന്നു, ഞാൻ വളരെ ചെറുതിലേ മുതലേ എൻ്റെ ദൈവവുമായിട്ട് വളരെയധികം അടുപ്പം സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. എൻ്റെ പപ്പായോട് എൻ്റെ മമ്മിയോട് സംസാരിക്കുന്ന പോലെയാണ് ഞാൻ എൻ്റെ ദൈവത്തോട് എല്ലാ കാര്യങ്ങളും പറയുന്നത്. അപ്പം ഞാൻ വിശ്വസിച്ച ഒരു കാര്യം, എൻ്റെ ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. എൻ്റെ തലയിലെ ഒരു മുടി പോലും കൊഴിഞ്ഞു പോകുന്നതിന് ദൈവത്തിൻ്റെ പക്കൽ എണ്ണമുണ്ട്. അപ്പോൾ എൻ്റെ ശരീരത്തിലെ എന്നെ സൃഷ്ടിച്ച ദൈവത്തിനറിയാം എന്തുകൊണ്ടാണ് ഇത് വന്നത്. അത് എനിക്ക് വേണ്ടാത്തതാണെങ്കിൽ അതിനെ മാറ്റാൻ ദൈവത്തിനറിയാം. പിന്നെ ഞാൻ എന്തിനാണ് ഭാരപ്പെടുന്നത്, പ്രയാസപ്പെടുന്നത് എന്നുള്ള ആ ഒരു തോട്ട് എന്നിലേക്ക് വന്നു. ദൈവത്തിലുള്ള വിശ്വാസത്തിൽ ഞാൻ അടിയുറച്ച് വിശ്വസിച്ചു. അതിനുശേഷം ഡോക്ടേഴ്സ് പറഞ്ഞു, ഇത് വളരെ റെയറായിട്ടുള്ളൊരു കണ്ടീഷനാണ്, അപ്പം എനിക്കത് ആ ട്യൂമറെ കംപ്ലീറ്റായിട്ട് റിമൂവ് ചെയ്യാൻ അവർക്ക് പറ്റിയില്ല. ഓൾമോസ്റ്റ് 90% അബോവ് അത് റിമൂവ് ചെയ്തു. വളരെ കുറച്ച് മാത്രം അവിടെ അവരെ ഡീകംപ്രസ് ചെയ്ത് വെച്ചു. അത് വളരെ സ്ലോ പ്രോഗ്രസീവായിട്ടുള്ളൊരു കണ്ടീഷനാണ്, അതുകൊണ്ട് പേടിക്കാൻ ഇപ്പം ഇല്ല. ഇനിയും നമുക്കൊരു 2-3 months കഴിഞ്ഞിട്ട് ഒരു MRI repeat ചെയ്ത് നോക്കാം, പിന്നെ വേണമെങ്കിൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റിനെ പറ്റി നമുക്കതിനെപ്പറ്റി ചിന്തിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സർജറിയുടെ അവസ്ഥകളൊക്കെ കഴിഞ്ഞ്, അതിന് മുമ്പായിട്ട് ഞങ്ങൾ ഫസ്റ്റ് സർജറിക്ക് പോകുമ്പോൾ തന്നെ, നാട്ടിൽ വന്ന് സർജറിക്ക് പോകുമ്പോൾ തന്നെ എൻ്റെ ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന ആളായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ കയ്യിൽ ഇവിടുത്തെ നേർച്ച വസ്തുക്കളെല്ലാം തന്നെ ഉണ്ട്. അപ്പോൾ എൻ്റെ സർജറിക്ക് ഞങ്ങൾ പോകുന്നതിന് മുമ്പായിട്ട് ചേച്ചി വിശ്വാസപ്രമാണം ചൊല്ലി എൻ്റെ നടുവിൽ ആ സർജറി ചെയ്യേണ്ട ഭാഗത്ത് കുരിശു വരച്ച് തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. അതിനുശേഷമാണ് കൃപാസന അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, സഞ്ചാരി മാതാവേ, നീ എന്നോട് കൂടെ ഉണ്ടായിരിക്കണം എൻ്റെ സർജറിയിൽ, എൻ്റെ കാര്യങ്ങളിലുമെല്ലാം. അങ്ങനെ പ്രാർത്ഥിച്ചാണ് ഞങ്ങൾ സർജറിക്ക് പോയതും സർജറി കഴിഞ്ഞ് ഈ ഫോളോ അപ്പൊക്കെ ആയതും. ഡോക്ടേഴ്സ് പറഞ്ഞു ഇനിയും 2 to 3 months കഴിഞ്ഞുള്ള MRI ചെയ്യാം, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം, ഇപ്പം കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ 2 to 3 months കഴിഞ്ഞുള്ള MRI repeat ചെയ്യണം. അതിനുശേഷം എന്തെങ്കിലും ഗ്രോത്ത് ഉണ്ടെങ്കിൽ മാത്രം ഇനി എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റിനെ പറ്റി നമുക്ക് ചിന്തിക്കാം, വേറെ സർജറീസൊക്കെ ഇനിയുണ്ട്, ഇനിയും ഈ അസുഖം വരുവാണെങ്കിൽ എന്നുള്ള രീതിയിൽ പറഞ്ഞു.
അതിനുശേഷം ഞങ്ങൾ തിരിച്ച് ഇവിടെ വന്ന് കൃപാസനത്തിൽ ഞങ്ങൾ ഫെബ്രുവരി 15-നാണ് സർജറി കഴിഞ്ഞ് ഞങ്ങളിവിടെ എത്തുന്നത്. അന്ന് ഞാൻ ഈ സർജറി കഴിഞ്ഞൊക്കെ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് നടക്കുന്നതിനും ഇരിക്കുന്നതിനുമൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ഹസ്ബൻഡാണ് എൻ്റെ രോഗസൗഖ്യത്തിന് വേണ്ടി ഉടമ്പടി എടുത്തത്. ഞങ്ങളിവിടെ വന്നു. ഹസ്ബൻഡ് ഉടമ്പടി എടുക്കാനും അതിൻ്റെ കൗൺസിലിംഗ് ക്ലാസ്സസിനൊക്കെ ആയിട്ട് മേളിൽ പോയപ്പോൾ ഞാനിവിടെ ഈ ചെയറിലിരുന്ന് എൻ്റെ ദൈവമാതാവിനെ ഈ കൃപാസന അൾത്താരയിലേക്ക് നോക്കി അമ്മ മാതാവിനോടും എനിക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ, എനിക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ എൻ്റെ യേശു തമ്പുരാൻ്റെ മുഖത്ത് നോക്കി ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ ദൈവം എൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, എൻ്റെ നിത്യജീവന് വേണ്ടിയിട്ടാണ് എനിക്ക് വേണ്ടി ക്രൂശിൽ ജീവനെ കളഞ്ഞത്. അപ്പോൾ എൻ്റെ ഈ രോഗം മരിച്ചവനെ ഉയർപ്പിച്ചവനായ ദൈവത്തിന് ഒന്നുമല്ല. നിൻ്റെ പക്കൽ എനിക്ക് വേണ്ട സൗഖ്യമുണ്ട്, അത് തരുവാൻ നിനക്ക് സാധ്യമാണ്. ആ സൗഖ്യം നേടി എൻ്റെ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയം തേടി പ്രാർത്ഥിച്ച് നിൻ്റെ പുത്രൻ്റെ നാമത്തിൽ എനിക്ക് ആ സൗഖ്യം നേടി ഈ കൃപാസന അൾത്താരയിൽ തന്നെ വന്നു നിന്ന് ജീവിക്കുന്ന സാക്ഷ്യമായിട്ട് ദൈവസന്നിധിയിൽ നിൻ്റെ നാമം മഹത്വപ്പെടുത്തുവാൻ എനിക്ക് കഴിയണമെന്ന് മാത്രം ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞങ്ങൾ ഉടമ്പടി എടുത്ത് തിരിച്ചു പോയി. പിന്നെ ഞങ്ങൾ ഉടൻ തന്നെ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ UAE-യിലേക്ക് തിരിച്ചു പോയി. 2 months റെസ്റ്റിന് ശേഷം ഞാൻ എൻ്റെ വർക്കിലേക്ക് ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞ് 2-3 months കഴിഞ്ഞപ്പോൾ എൻ്റെ രണ്ടാമത്തെ പോസ്റ്റ് ഓപ്പറേറ്റീവായിട്ടുള്ള MRI repeat ചെയ്തു. MRIയുടെ റിപ്പോർട്ട് വന്നപ്പോൾ പിന്നെയും ആ സെയിം പ്ലേസിൽ തന്നെ 4 to 5 centimetre വലുപ്പത്തിൽ ട്യൂമറുണ്ട്. അപ്പോൾ ഇപ്പോഴുള്ള ട്യൂമർ ആദ്യം വന്നതിനെക്കാട്ടിൽ ഡിഫറെൻ്റായിട്ട് അതിൻ്റെ ഡയറക്ഷനും അതിൻ്റെ ലൊക്കേഷനും അതിൻ്റെ പൊസിഷനും ഒക്കെ കുറച്ച് ഡിഫറെൻ്റായിട്ട് ലാറ്ററലി അതിൻ്റെ സൈഡിലോട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ന്യൂറോ സർജൻ ഇവിടെയുള്ള ഡോക്ടർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ വെച്ച് ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു ഇപ്പോഴത്തെ ഈ പൊസിഷൻ അനുസരിച്ച് ഒന്നുകൂടെ നമ്മൾ സർജറി ചെയ്യുവാണെങ്കിൽ ഇതിനെ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ ഇരിക്കുന്നതെന്ന്. പക്ഷേ ആദ്യമേ നടന്ന അതേ പ്ലേസിൽ തന്നെ അതേ സൈറ്റിൽ തന്നെയാണ് രണ്ടാമത്തെ ഓപ്പറേഷനും ചെയ്യേണ്ടത്. ആദ്യമുണ്ടായതിനേക്കാട്ടിലുള്ള റിസ്ക്കും കോംപ്ലിക്കേഷൻസും ഒക്കെ കൂടും. എങ്കിൽ പോലും ഞങ്ങൾ അത് സർജറിക്ക് പോകാമെന്ന് തീരുമാനിച്ച് ഞാൻ മെയ് 1-ാം തീയതി നാട്ടിൽ വന്നു. മെയ് 4-ാം തീയതി എൻ്റെ രണ്ടാമത്തെ സർജറി, ആദ്യത്തെ പോലെ തന്നെയുള്ള സെയിം സർജറി, കൂടുതൽ റിസ്ക്കും കോംപ്ലിക്കേഷൻസും ഒക്കെ ഉണ്ടായിട്ടും ദൈവം അത് എൻ്റെ കൂടെ ഇറങ്ങി വന്നെന്ന് ദൈവത്തിൻ്റെ കരങ്ങൾ എൻ്റെ സർജൻ്റെ കൈകളിൽ ചേർത്ത് വെച്ച് എന്നിൽ നിന്നും ആ ട്യൂമറിനെ കംപ്ലീറ്റായിട്ട് റിമൂവ് ചെയ്തു. അതിനുശേഷം എൻ്റെ സർജറിയൊക്കെ നിന്നുള്ള റിക്കവറിയൊക്കെ ഫാസ്റ്റായിട്ട് നടന്നു.
പിന്നീടും അതുപോലെ തന്നെ 2 വീക്സ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സ്യൂച്ചർ റിമൂവലും ഫോളോ അപ്പും ഉണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ ഡോക്ടറെ കാണാൻ ചെന്നു. അവിടെ ചെന്ന് ബയോപ്സി റിപ്പോർട്ട് വന്നപ്പോൾ ആദ്യത്തെ പോലെ തന്നെ കോർഡോമ എന്ന ക്യാൻസർ തന്നെയാണ്. അപ്പോൾ ഈ അസുഖത്തിന് ഉള്ള ഒരു പ്രത്യേകത, ഇത് മാലിഗ്നൻ്റ് ആയിട്ടുള്ള ക്യാൻസറസ് ആയിട്ടുള്ള ഒരു ട്യൂമർ ആണെങ്കിലും ഇത് മറ്റ് ക്യാൻസർ പോലെ ബോഡിയിൽ മെറ്റാസ്റ്റാസിസ് അല്ലെങ്കിൽ മറ്റു ഭാഗങ്ങളിലോട്ട് സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസസ് വളരെ കുറവാണ്. പക്ഷേ ഇത് വളരെ അഗ്രസീവായിട്ട് റിക്കറൻ്റ് ആയിട്ട് ആ സെയിം ഏരിയയിൽ തന്നെ പിന്നെയും പിന്നെയും വരാനുള്ള ചാൻസസ് വളരെ കൂടുതലുമാണ്. അതുകൊണ്ട് തന്നെ എത്ര എടുത്തു മാറ്റിയെന്ന് പറഞ്ഞാലും ഇപ്പോൾ വിസിബിളായിട്ട് അവിടെ ഒരു ട്യൂമർ ഇല്ലെങ്കിലും പിന്നെയും വരാനുള്ള ചാൻസസ് കൂടുതലായതുകൊണ്ട് ഡോക്ടേഴ്സ് ഞങ്ങളോട് പറഞ്ഞു, ഇതിനെ നോർമലി ഉള്ള റേഡിയേഷൻ തെറാപ്പിയോ കീമോതെറാപ്പിയോ ഒന്നും തന്നെ എഫക്റ്റീവ് അല്ല, അതെടുക്കുന്നതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല, പിന്നെയും ഇതിങ്ങനെ തന്നെ വരും. ഇതിന് എഫക്റ്റീവായിട്ടുള്ള ഒരേ ഒരു ട്രീറ്റ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. അതിൻ്റെ പേര് പ്രോട്ടോൺ ബീം തെറാപ്പി എന്നുള്ള ട്രീറ്റ്മെൻറ്റാണ്. ഇത് അത്ര ഈസി ആയിട്ട് എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻ്റ് അല്ല. ഒരു 2017 2019 കാലങ്ങൾക്ക് മുമ്പ് ഇത് യൂറോപ്പിലും US-ലും ഒക്കെ മാത്രമേ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. 2017 ഇന്ത്യയിൽ ഇതിന് സ്റ്റാർട്ട് ചെയ്യാനുള്ള കൃപ ദൈവം തന്നു. അങ്ങനെ 2019 ചെന്നൈയിലും പിന്നീട് ബോംബെയിലും ഈ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഇന്ത്യയിൽ ഈ ഒരു 2 സെൻറ്ററുകൾ മാത്രമേ ഈ പ്രോട്ടോൺ ബീം തെറാപ്പി അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഈ ട്യൂമർ ഡയഗ്നോസ് ചെയ്ത് എൻ്റെ ഈ 2 സർജറിയും കഴിയുന്നവരെയും ഇതൊക്കെ എങ്ങനെ നടന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാനെല്ലാം എൻ്റെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് വിട്ടുകൊടുത്തിട്ടേ ഉള്ളൂ. എനിക്ക് എൻ്റെ ദൈവത്തിൽ പൂർണ്ണമായ വിശ്വാസമാണ്. അതുകൊണ്ട് എനിക്ക് വേണ്ടത് എന്താണോ എൻ്റെ ദൈവം എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യും, എനിക്ക് വേണ്ടി അത് ചെയ്യുമെന്നുള്ള പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ട്രീറ്റ്മെൻറ്റ്, ഈ 2 സർജറിക്കും സ്പൈൻ സർജറിയുടെ എക്സ്പെൻസസൊക്കെ നിങ്ങൾക്കറിയാം. അതിനുവേണ്ടിയുള്ള 12 ലക്ഷം രൂപയും എനിക്ക് അവിടുത്തെയുള്ള ഇൻ്റർനാഷണൽ ഇൻഷുറൻസ് വഴി ദൈവം അത് മുഴുവനായിട്ടും കംപ്ലീറ്റായിട്ടും തന്നെ എനിക്കത് കവർ ചെയ്ത് തന്നു, അപ്രൂവ് ചെയ്ത് തന്നു. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ രോഗം ഡയഗ്നോസ് ചെയ്തത് മുതൽ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ കൂടെ കടന്നുപോയപ്പോൾ എനിക്കുണ്ടായി. പിന്നീട് ഡോക്ടേഴ്സ് പറഞ്ഞതനുസരിച്ച് ഈ പ്രോട്ടോൺ തെറാപ്പി എന്ന ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഞങ്ങൾ ആലോചിച്ചു. ഇന്ത്യയിൽ 2 സ്ഥലത്തേ ഉള്ളൂ. എന്തായാലും എങ്ങനെയാണെങ്കിലും ഈ ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ എടുക്കണമെന്ന് തീരുമാനിച്ചു. ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, ദൈവഹിതമെങ്കിൽ എനിക്ക് ഈ ട്രീറ്റ്മെൻറ്റ് കിട്ടണം. അതിനുവേണ്ടിയാണ് ദൈവം അത് ഇന്ത്യയിലും 2 സെൻറ്റർ ഉള്ളത്, അല്ലെങ്കിൽ നമുക്ക് പുറത്തൊക്കെ പോകാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതിലൊക്കെ ഉപരിയായിട്ട് ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് ഇത് അവൈലബിൾ അല്ല. രണ്ടാമത്തത് ഇത് ഹൈലി എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്. ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിന് തന്നെ 35 ലക്ഷം രൂപ ആകും ഈ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ എന്തായാലും ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല, ദൈവം വഴികളെ തുറന്നു തരും. ട്രീറ്റ്മെൻറ്റ് എടുക്കാമെന്ന് തന്നെ തീരുമാനിച്ച് ഞങ്ങൾ ചെന്നൈയിലേക്ക് പോയി. അവിടെ ചെന്ന് അവിടുത്തെ റേഡിയോളജി കൺസൾട്ടൻസിനെയൊക്കെ കണ്ടു. അവർ ട്രീറ്റ്മെൻറ്റിനെ പറ്റിയെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു. ആ ട്രീറ്റ്മെൻറ്റ് വളരെ എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. ഈ ഒരു അസുഖം വളരെ റെയറായിട്ടേ ഉള്ളുവെങ്കിലും ഇത് ഈ പ്രോട്ടോൺ തെറാപ്പി എടുത്തവരിലെല്ലാം തന്നെ പൂർണ്ണമായൊരു സൗഖ്യം ഇതിൽ കൂടെ കിട്ടിയിട്ടുണ്ട്. അത്രയും എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. ഒരേ ഒരു പ്രശ്നം, ഇതിനുള്ള ചെറിയ ചെറിയ സൈഡ് എഫക്ട്സ്. ആ ഒരു ട്യൂമർ ഏരിയയിൽ മാത്രമേ ഇത് അഫക്റ്റ് ചെയ്യത്തുള്ളൂ. നോർമൽ ഒരു റേഡിയേഷൻ പോലെ അല്ലാതെ വളരെ ഹൈ ഡോസസ് ആയിട്ടുള്ള പ്രോട്ടോൺ പോലെയുള്ള ബീം വെച്ചിട്ടുള്ള റേഡിയേഷൻ തെറാപ്പിയാണ് അതിൽ ചെയ്യുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ ഒരുങ്ങി ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഓൾറെഡി എൻ്റെ 2 സർജറി എൻ്റെ ഇൻഷുറൻസ് അപ്രൂവ് ചെയ്തതാണ്. അപ്പോൾ പിന്നീടുള്ള ഈ ഇത്രയും 35 ലക്ഷത്തിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് എൻ്റെ ഇൻഷുറൻസ് എത്രത്തോളം കവർ ചെയ്യുമെന്ന് ഉള്ളതിൽ ഞങ്ങൾക്ക് അറിവില്ലായിരുന്നു. പക്ഷേ എങ്കിൽ പോലും ദൈവസന്നിധിയിൽ അത് വിട്ടുകൊടുത്തു. സഞ്ചാരി മാതാവായ കൃപാസന അമ്മയ്ക്ക് അതിൻ്റെ ഇൻഷുറൻസ് പേപ്പർ പോകുന്ന വഴിയിലെല്ലാം ചെന്ന് അതെനിക്ക് സാധിച്ചു തരാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിച്ചു. അമ്മ മാതാവിനോട് ഞാൻ അത് അപേക്ഷിച്ചു. 4 ദിവസം 5 ദിവസമൊക്കെ എടുക്കും ഇൻഷുറൻസിൻ്റെ അപ്രൂവൽ അറിയാൻ വേണ്ടി. എൻ്റെ അപ്രൂവലിന് വിട്ടതിന് ശേഷം 4-ാമത്തെ ദിവസം എൻ്റെ ഇനിഷ്യൽ അപ്രൂവൽ വന്നു. 35 ലാക്സും കവർ ചെയ്തുകൊണ്ടുള്ള ഇനിഷ്യൽ അപ്രൂവൽ വന്നു. അങ്ങനെ ഞാൻ May 30 എൻ്റെ പ്രോട്ടോൺ തെറാപ്പി ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഇത് ഒരു 6 വീക്സ് നീണ്ടു നിൽക്കുന്ന 32 സിറ്റിങ്സ് ഉള്ള ഒരു ഹൈ ഡോസസ് റേഡിയേഷൻ വെച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ഞാൻ ഇത്രയും ദിവസം ചെന്നൈയിലായിരുന്നു. ഈ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോഴും എനിക്ക് ഏത് സമയത്തും ഈ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പ്രത്യേകിച്ച് ഞാൻ പോകുമ്പോഴും ആ പ്രോട്ടോൺ തെറാപ്പി റൂമിലേക്ക് ചെല്ലുമ്പോഴും എല്ലാം ഞാൻ എൻ്റെ യേശുവിൻ്റെ തിരുരക്തത്താൽ ആ റൂമിനെയും ആ ടേബിളിനെയും ആ മിഷനെയും എല്ലാം മുദ്രയിട്ട് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അവിടെ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ തിരുരക്തം ഈ ഒരു റേസിൽ കൂടെ, ഈ ഒരു പ്രോട്ടോണിൽ കൂടെ എന്നിലേക്ക് പ്രവഹിക്കണമേ എന്ന് ഞാൻ ആ ടേബിളിൽ കിടക്കുമ്പം പ്രാർത്ഥിക്കുമായിരുന്നു. ദൈവത്തിൻ്റെ ആണിപ്പഴുതുള്ള കരങ്ങളിൽ നിന്നുള്ള ദിവ്യ കിരണങ്ങൾ എന്നിലേക്ക് പ്രവഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ആദ്യത്തെ രണ്ടാഴ്ചത്തെ ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പം അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ സൈഡ് എഫക്ട്സും പ്രശ്നങ്ങളൊക്കെ വന്നു. അതിൽ ഏറ്റവും ഒരു പ്രശ്നമായിട്ടുള്ളത് ഇത് ലോവർ സ്പൈൻ റീജിയനിലായതുകൊണ്ട് നമ്മുടെ ബോഡിയിൽ ഉള്ളിൽ എവിടെയെങ്കിലും ആ ട്രീറ്റ് ചെയ്യുന്ന ലൊക്കേഷനിൽ എവിടെയെങ്കിലും ഗ്യാസസ് ഉണ്ടെങ്കിൽ ആ ട്രീറ്റ്മെൻറ്റ് തടസ്സമായിട്ട് വരും. അപ്പോൾ അതിനു വേണ്ടി വേറെ ട്രീറ്റ്മെൻറ്റും ഒക്കെ ചെയ്യണം. ഇപ്പോൾ ഇത്രയും 2 സർജറിയും കഴിഞ്ഞ് ഇത്രയും ഹൈ ഡോസസ് റേഡിയേഷനും കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ വേറെ ഒരു ട്രീറ്റ്മെൻറ്റ് അവിടെ ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടും പെയിനുമുള്ള കാര്യമായിരുന്നു. അങ്ങനെ ആ രണ്ടാമത്തെ ആഴ്ച കഴിഞ്ഞുള്ള 3 ദിവസങ്ങളിൽ എനിക്ക് ഗ്യാസ് പ്രോബ്ലംസ് വന്നു. അതിനുവേണ്ടി അവർ ട്രീറ്റ് ചെയ്തു. പക്ഷേ അത് വളരെ ബുദ്ധിമുട്ടായിരുന്നതുകൊണ്ട് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, ഈ സഹനങ്ങൾ ഞാൻ എനിക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ നിന്റെ സഹനത്തോട് ഞാൻ ചേർത്ത് വെക്കുകയാണ് എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയം തേടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടുന്ന് ലഭിച്ച നേർച്ച വസ്തുവായ എണ്ണ എൻ്റെ ആ ട്രീറ്റ് ചെയ്യുന്ന ഭാഗങ്ങളുടെ ചുറ്റും ഞാൻ കുരിശ് വരച്ച് മുദ്രയിട്ട് പ്രാർത്ഥിച്ച്, തേൻ എൻ്റെ നാവിൽ കുരിശ് വെച്ച് വരച്ച് പ്രാർത്ഥിച്ച് വിശ്വാസത്തോടു കൂടി ഞാൻ ആ ട്രീറ്റ്മെൻറ്റ് റൂമിൽ പോകും. ആ ടേബിളിൽ കിടക്കുമ്പോൾ വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാണ്. മനുഷ്യർക്ക് പലതും അസാധ്യമാണ്, അയ്യോ ഇത് സംഭവിക്കത്തില്ല എന്ന് പറയും. പക്ഷേ ദൈവത്തിന് സകലവും സാധ്യമാണ്. ദൈവത്തിൻ്റെ തിരുശരീര രക്തങ്ങൾ ഭക്ഷിക്കുന്ന സ്വീകരിച്ച മകളാണ് ഞാൻ. എൻ്റെ ഉള്ളിൽ വസിക്കുന്നത് ജീവനുള്ള ദൈവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ജീവനുള്ള ദൈവം വസിക്കുന്ന ആലയമാണ് എൻ്റെ ശരീരം. ഈ ശരീരത്തിലുള്ള എന്ത് പ്രശ്നങ്ങളും, അത് ഗ്യാസായാലും എൻ്റെ ട്യൂമറായാലും എന്ത് പ്രശ്നവും അത് മാറ്റുവാൻ കഴിവുള്ളവൻ എൻ്റെ ദൈവമാണ്. ദൈവത്താൽ സകലതും സാധ്യമാണ് എന്ന് ഞാൻ വിശ്വസിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി അവിടെ കിടന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തു. അതിനുശേഷമുള്ള ബാക്കിയുള്ള 32 സിറ്റിങ്സിലും എനിക്ക് ഒരു തടസ്സങ്ങളും നേരിടാതെ ആ ട്രീറ്റ്മെൻറ്റ് വളരെ സക്സസീവായിട്ടും എഫക്റ്റീവായിട്ടും പൂർത്തീകരിച്ച് കംപ്ലീറ്റ് ചെയ്യുവാൻ സാധിച്ചു. അതിനെ ദൈവം എനിക്ക് അനുഗ്രഹം തന്നു. അതിനുശേഷം ഞങ്ങൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെറിയ ചെറിയ സൈഡ് എഫക്ട്സ് ആയിട്ടുള്ള സ്കിൻ ഡെർമറ്റൈറ്റിസും സ്കിന്നിലുള്ള അൾസറേഷൻസ് ഒക്കെ ഉണ്ടായി. അപ്പോഴും ഞാൻ ഇവിടുത്തെ തൈലം പുരട്ടി ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയം തേടി പ്രാർത്ഥിച്ചു. ഇപ്പോൾ അതൊക്കെ ഹീലായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ചെന്നൈയിൽ നിന്ന് മിനിഞ്ഞാന്നാണ് ഇവിടെ കേരളത്തിലെത്തിയത്. ഇന്ന് വൈകിട്ട് ഞങ്ങൾക്ക് UAE-യിലേക്ക് തിരിച്ചു പോകണം. അപ്പം എന്നെ കേൾക്കുന്ന ഈ ലോകമെമ്പാടുമുള്ള ജനങ്ങളോട് എനിക്ക് പറയാനുള്ള സാക്ഷ്യം, സഹനങ്ങളും കഷ്ടതകളും നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ അത് ദൈവസന്നിധിയിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുക. ദൈവം ഏറ്റ കഷ്ടതകളും സഹനതകളും നമ്മുടെ സഹനത്തിന് മുമ്പിൽ വെച്ച് നോക്കുമ്പോൾ അതൊരുപാട് വലുതാണ്. അതിനു മുമ്പിൽ നമ്മുടെ സഹനം വളരെ ചെറുതാണ്. ആ സഹനം ദൈവത്തിന് വിട്ടുകൊടുത്താൽ നിനക്ക് വേണ്ടി പോരാടുവാൻ, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ, നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാൻ ദൈവം കൂടെയുണ്ട് എന്ന് വിശ്വസിക്കുക. ആ പൂർണ്ണമായ വിശ്വാസം നിങ്ങളിൽ ഉണ്ടെങ്കിൽ എന്ത് തന്നെ പ്രശ്നമാണെങ്കിലും ദൈവം നമ്മോട് കൂടെ ഉണ്ടാകും. ഈ വലിയ അനുഗ്രഹങ്ങൾ, ഈ വലിയ രോഗസൗഖ്യം എനിക്ക് ലഭിച്ചതിന് എനിക്കതിനുള്ള ഒരു യോഗ്യതയുമില്ല. It's not because of our merit, it's because of the mercy from the Lord. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ് ഈ ഒരു വലിയ രോഗസൗഖ്യം എനിക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും എനിക്ക് ലഭിച്ച രോഗസൗഖ്യം ദൈവനാമ മഹത്വത്തിന് മാത്രമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ടും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയം തേടി പ്രാർത്ഥിച്ചുകൊണ്ടും ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു. ഈ സഹനങ്ങളൊക്കെ വന്നപ്പോഴും ദൈവത്തിന് വിട്ടുകൊടുത്ത് പ്രാർത്ഥിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും ഇതിനെപ്പറ്റി ഒരു ടെൻഷൻ അടിച്ചിട്ടില്ല. ഇപ്പോഴും എങ്ങനെയാണ് ഞാൻ ഇവിടെ ട്രീറ്റ്മെൻ്റ് എല്ലാം കംപ്ലീറ്റ് ആയി നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല. എനിക്കെപ്പോഴും ആ ട്രീറ്റ്മെൻറ്റിലായിരിക്കുമ്പോഴും എൻ്റെ ഇടവും വലവും ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന എൻ്റെ യേശു അപ്പച്ചനെയും എൻ്റെ കൃപാസന അമ്മയെ എനിക്ക് കാണുവാൻ സാധിക്കുമായിരുന്നു. ഇപ്പോഴും എനിക്കത് ഫീൽ ചെയ്യാം. അപ്പം ഞാൻ ഈ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത് മൂലം ഞാൻ ദൈവത്തോട് കൂടുതൽ അടുത്തത് കൊണ്ട്, ഒരു ജീവിതത്തിൽ നമ്മുടെ ഒരു കഷ്ടതകൾ വരുമ്പോൾ, സഹനതകൾ വരുമ്പോൾ നമ്മൾ ദൈവത്തോട് കൂടുതൽ അടുക്കുവാൻ വേണ്ടിയിട്ടാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം അല്ലെങ്കിൽ കഷ്ടത വരുന്നത്. അപ്പം നമ്മളെ വിട്ടുകൊടുത്ത് ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കുശവൻ്റെ കയ്യിലെ കളിമണ്ണ് പോലെ, അഗ്നിയിൽ ശുദ്ധീകരിച്ച തങ്കം പോലെ ദൈവം നിങ്ങളെ ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി വിട്ടുകൊടുക്കുക. അപ്പോൾ സകലതും സാധ്യമാണ് എന്ന് വിശ്വസിക്കുക. ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനമായിട്ടും കാരുണ്യ പ്രവർത്തനങ്ങളുമായിട്ടും നടത്തിയിരുന്നത് പുറത്തായിരുന്നതുകൊണ്ട് പരിമിതമായ സിറ്റുവേഷൻസൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും അവിടെയുള്ള ചാരിറ്റി വർക്കുകളിലൊക്കെ ഞങ്ങൾ പങ്കുകൊള്ളുമായിരുന്നു. അതുപോലെ തന്നെ ഇവിടുന്ന് ലഭിക്കുന്ന കൃപാസന പത്രം ഞങ്ങൾ അവിടെ കൊണ്ടുപോയി റോഡുകളിൽ നിന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, നീ ആഗ്രഹിക്കുന്നവരുടെ കയ്യിലേക്ക് ഇത് എത്തിക്കണമെന്ന്. അങ്ങനെ പ്രാർത്ഥിച്ച് ഞങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലി ഈ പത്രം കൊടുക്കുമായിരുന്നു. ജോസഫ് അച്ഛൻ്റെ ധ്യാനം ഞങ്ങൾ കൂടുമായിരുന്നു. ഉടമ്പടിയിൽ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് ഉടമ്പടി പ്രാർത്ഥനകളും നിബന്ധനകളും ഞങ്ങൾ പാലിക്കുമായിരുന്നു. കാരുണ്യ പ്രവർത്തനമായിട്ട് ഞങ്ങളിവിടെ നാട്ടിലെ അഗതി മന്ദിരങ്ങളിലും ഹോസ്പിറ്റലിലൊക്കെ രോഗികളെ സന്ദർശിക്കുകയും അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുവാനും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട്. സകലവും യേശുവിൻ്റെ നാമമഹത്വത്തിനും യേശുവിൻ്റെ നാമത്തിന് സ്തോത്രത്തിനുമായി അർപ്പിക്കുന്നു. അമ്മ മാതാവിനും എൻ്റെ യേശുപ്പച്ചനും നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ 5:4 നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: ഇതാണ് ലോകത്തിൻ്റെ മേലുള്ള നമ്മളുടെ വിജയം, നമ്മുടെ വിശ്വാസം. വിശ്വാസമുണ്ടെങ്കിൽ ലോകത്തിലെ ഏത് ശക്തിയെയും നമുക്ക് തോൽപ്പിക്കാനായിട്ട് സാധിക്കും. അത് രോഗമായാലും മറ്റെന്ത് ബുദ്ധിമുട്ടുകളായാലും പ്രതിസന്ധികളായാലും നമുക്ക് തോൽപ്പിക്കാനായിട്ട് സാധിക്കും എന്ന് കർത്താവിൻ്റെ വചനം നമ്മളോട് പറയുകയാണ്. ക്യാൻസർ വരാം, നടുവേദന വരാം, നമുക്ക് എന്തൊക്കെ തന്നെ പ്രശ്നങ്ങളുണ്ടായാലും പക്ഷേ ഞാൻ ഇവിടെ തന്നെ നിലനിൽക്കും, നിത്യതയിൽ ഞാൻ ഉണ്ടാകും എന്നുള്ള വലിയ ബോധ്യവും വിശ്വാസവും നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അത് വലിയ അനുഗ്രഹമായിട്ടും അഭിഷേകമായിട്ടും മാറും എന്നുള്ളതിൽ സംശയമില്ല എന്നുള്ളതാണ് ജോഷി ജോൺ എന്ന സഹോദരനും സഹോദരൻ്റെ ഭാര്യയും തങ്ങളുടെ ഉടമ്പടി ജീവിത സാക്ഷ്യമായിട്ട് നമ്മുടെ മുൻപിൽ അവതരിപ്പിച്ചത്. പ്രിയമുള്ളവരെ, ദൈവത്തിൽ പരിപൂർണമായിട്ട് ആശ്രയിക്കുന്ന ഒരു വ്യക്തിക്ക് അവൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ തന്നെ പ്രശ്നങ്ങളുണ്ടായാലും രോഗങ്ങളുണ്ടായാലും അത് മാറില്ലെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ അതിന് വലിയ തുക വേണമെന്ന് പറഞ്ഞാലും അതിൽ നമുക്ക് സങ്കടപ്പെടാനായിട്ടൊന്നുമില്ല. മറിച്ച് പൂർണ്ണമായിട്ട് ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ട് ജീവിക്കുക മാത്രമാണ് അതിൻ്റെ പരിഹാരം എന്നുള്ളതാണ് ഈ സഹോദരി നമ്മുടെ മുൻപിൽ പങ്കുവെച്ച ജീവിത സാക്ഷ്യം.
പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഇവരുടെ രോഗത്തിൻ്റെ ഓരോ അവസ്ഥകളിലും ഇവർ അനുഭവിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് ഇവരുടെ സാക്ഷ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായി. സാധിക്കാത്ത കാര്യങ്ങളൊക്കെ, ഇൻഷുറൻസിൻ്റെ കാര്യങ്ങളൊക്കെ എത്ര തുകയാണോ ആവശ്യമായിട്ടുള്ളത് അതൊക്കെ പരിശുദ്ധ അമ്മ ഇവർക്ക് ക്രമീകരിച്ചു കൊടുക്കുന്നതായിട്ട് നമ്മൾ ഇവരുടെ അനുഭവ സാക്ഷ്യത്തിൽ നമ്മൾ കണ്ടു. പരിശുദ്ധ അമ്മ സഞ്ചാരി മാതാവാണ് എന്നുള്ള വലിയ ബോധ്യത്തിൽ ഈ സഹോദരി പറയുന്നുണ്ട്, എനിക്ക് മുമ്പേ സഞ്ചരിച്ചുകൊണ്ട് എനിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പരിശുദ്ധ അമ്മ ചെയ്തു തന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടിയിലുള്ള ഏറ്റവും വലിയ വിശ്വാസം അത് നിത്യജീവനുള്ള വിശ്വാസമാണ്. നമ്മുടെയൊക്കെ സാധാരണ ജീവിത പ്രശ്നങ്ങളിൽ പരിശുദ്ധ അമ്മ ഇടപെടുമ്പോഴും നമ്മൾ തിരിച്ചറിയുക, ഈ ഉടമ്പടി ലക്ഷ്യം വെക്കുന്നത് അത് നിത്യതയിലേക്കാണ്. നിത്യജീവനിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുവാനായിട്ടുള്ള വലിയ ലക്ഷ്യമാണ് ഉടമ്പടി വെക്കുന്നത്. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിലും നിത്യതയെ സ്വപ്നം കണ്ട് ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയിട്ട് ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ടുള്ള വലിയ അനുഗ്രഹം കർത്താവിൽ നിന്നും പരിശുദ്ധ അമ്മയിൽ നിന്നും തിരുക്കുമാരിൽ നിന്നും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. വലിയ അനുഗ്രഹത്തോടും ആവേശത്തോടും കൂടി ദൈവനാമത്തെ മഹത്വപ്പെടുത്തി നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവത്തെ സ്തുതിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.